ഓഫീസിൽ ചോദിച്ചു. അപ്പൊ അങ്ങനെ ഒരു വാർത്ത അങ്ങനെ ഒരു വാർത്ത അവർ ആരോടും ഷെയർ ചെയ്തിട്ടില്ല എന്ന് അവർ തീർത്ത് പറയണം. അങ്ങനത്തെ ഒരു കാര്യം അവിടെ, കാരണം എന്തെങ്കിലും പിടിച്ചാലല്ലേ ആ പിടിച്ചെന്ന് പറയാൻ പറ്റും.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കായംകുളത്ത് M L A ആയ പ്രതിഭയുടെ മകനെ പോലീസ് കഞ്ചാവോടുകൂടി പിടിച്ച്. കഞ്ചാവ് ആദ്യം വന്ന റിപ്പോർട്ട് തൊണ്ണൂറ് ഗ്രാം എന്നാണ്, പിന്നെ അതെങ്ങനെയൊക്കെയോ അത് മൂന്ന് ഗ്രാം ആയിട്ടുണ്ട്. ആ എം എൽ എയുടെ മകനല്ലേ, അപ്പോൾ പിന്നെ ചിലപ്പോൾ കുറയാനൊക്കെ സാധ്യതയുണ്ട്. എങ്കിലും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ആ വാർത്ത ഒന്ന് കൊടുക്കാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. ഓക്കെ.
ഇവരെ പിടികൂടിയത് എന്തൊക്കെയാണ് കണ്ടെത്തിയത്?
റാഷിദ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തകഴിയിൽ വെച്ചാണ് ഈ യു പ്രതിഭ എം എൽ എയുടെ മകനെ കഞ്ചാവുമായി പിടികൂടിയത്. ഇവരെ സുഹൃത്തുക്കൾ ഒൻപത് പേർ അടങ്ങുന്ന സുഹൃത്ത് സംഘം കഞ്ചാവ് വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവരെ പിടികൂടിയത് എന്നാണ് എക്സൈസ് പറയുന്നത്. മൂന്ന് ഗ്രാം കഞ്ചാവ്, തൊണ്ണൂറ് ഗ്രാം കഞ്ചാവില്ല, മൂന്ന് ഗ്രാം കഞ്ചാവ് മാത്രമാണ് ഇവർ പിടികൂടിയത്. ഇവർ വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു എന്നാണ് എക്സൈസിന്റെ ഔദ്യോഗിക വിശദീകരണം. ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ശേഷമാണ് എം എൽ എയുടെ മകൻ കനിവിനെ, ഇരുപത്തൊന്നുകാരനാണ് കനിവ്, ഇരുപത്തൊന്നുകാരനായ കനിവിനെ എക്സൈസ് സംഘം കുട്ടനാട്ടിലെ
അപ്പോൾ ആദ്യം വാർത്ത വന്നപ്പോൾ വന്നത് തൊണ്ണൂറ് ഗ്രാം കഞ്ചാവെന്നായിരുന്നു. പക്ഷേ പിന്നീട് വാർത്ത അന്വേഷിച്ചൊക്കെ കഴിഞ്ഞ് വന്നപ്പം സ്ഥലം, അതായത് യു പ്രതിഭയുടെ മകനല്ലേ, അത് എം എൽ എ ആണ്, അതുകൊണ്ടായിരിക്കാം മൂന്ന് ഗ്രാമായിട്ട് കുറഞ്ഞത്. ചിലപ്പോൾ അതിലും കുറയാം സാധ്യതയുണ്ടല്ലോ, എം എൽ എയുടെ മകനല്ലേ. അപ്പോൾ ഏതായാലും ഈ യു പ്രതിഭ എന്ന വ്യക്തി, എം എൽ എ ആയ ആ വ്യക്തി വന്നിട്ട് ഇതിനെ പ്രതികരിക്കുന്നുണ്ട്. ആ ഒരു പ്രതികരണം നമുക്ക് കേൾക്കാം കേട്ടോ. കൊച്ചു പാല് കണ്ണടച്ചേ കുടിക്കത്തുള്ളൂ, അതുപോലെയാണ്. വായിൽ വിരൽ വെച്ചിട്ട കടിക്കാൻ പോലും അറിയാൻ പാടാത്തൊരു കുഞ്ഞാണ്. അപ്പോൾ അതങ്ങനെ തന്നെയല്ല, കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ ശരിക്ക്, അതായത് അമ്മയാണ്, അതുകൊണ്ടിട്ട് തന്നെ നല്ല രീതിയിൽ പിന്നെ പ്രതികരിക്കുന്നത്. ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവർ എന്തെങ്കിലും സ്വാഭാവികമായിട്ടും മട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ കൊടുത്തതായിരിക്കാം. ഞാൻ തുറന്നു തന്നെ നിങ്ങളോട് പറയാം. അപ്പോൾ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഒരാൾ എം എൽ എ ആയതുകൊണ്ടോ പൊതുപ്രവർത്തക ആയതുകൊണ്ടോ അതിനൊരു മൈലേജ് കിട്ടും. കിലോ എത്ര മുപ്പത് ഗ്രാം മുപ്പത് ഗ്രാം കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന വാർത്ത ആധികാരികമാണെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. അവന്റെ കയ്യിൽ മുപ്പത് ഗ്രാം കഞ്ചാവുമായിട്ടാണ് അവനെ പിടിച്ചെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. നേരെ തിരിച്ച് അതല്ല, നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഞാൻ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. കാരണം അത്രയധികം ആക്ഷേപിക്കുന്ന തരത്തിൽ എന്നെ സ്നേഹിക്കുന്ന എന്റെ ചുറ്റും നിൽക്കുന്ന ഒരുപാട് പേരെ വേദനിപ്പിച്ച
ഏഷ്യാനെറ്റും ട്വൻറ്റി ഫോറും കിട്ടിയ പടി കേൾക്കാത്ത പതി കൊണ്ടുപോയി കൊടുത്തത് ഏതായാലും തെറ്റാണ് റിപ്പോർട്ട് ചെയ്തതും, എന്നാ പ്രത്യേകിച്ചും സ്ഥല എം എൽ എയുടെ മകൻ എന്നുള്ള ലേബലിൽ കേട്ടോ. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നാ ഇവനാ ഈ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ എം എൽ എ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ എം എൽ എയുടെ എം എൽ എ എന്നുള്ള പേര് അല്ലെങ്കിൽ ഇങ്ങനെ പോപ്പുലറായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ പേര് ഉപയോഗിക്കും. ഇങ്ങനെ ചീത്തയായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അവരുടെ പേര് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഈ ഒരു പുള്ളിക്കാരത്തി പറഞ്ഞതിൻ്റെ ധ്വനി. ആ അപ്പം അങ്ങനെ ഇരിക്കട്ടെ. പക്ഷേ എനിക്ക് പിന്നെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതിനെ സംബന്ധിച്ചിട്ടല്ല, എങ്കിലും പൊതുവേ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരുപാട് കള്ളു കുടിക്കുകയും ബഹളം ഉണ്ടാക്കുകയും പ്രശ്നം ഉണ്ടാക്കുന്ന കൂട്ടുകാരന്മാരുടെ ഇടയിൽ ഒരു നല്ലൊരു കൊച്ചുണ്ടാവും. ചിലപ്പം കള്ളും കുടിക്കത്തില്ല, ഒരു പ്രശ്നത്തിനും പോകത്തില്ല, എല്ലാത്തിനും സൈലൻ്റായിട്ട് നിൽക്കുന്ന ഒരു കൊച്ചുണ്ടാവും. പക്ഷേ ഇവരുടെ ഇടയിൽ കാര്യം പ്രത്യേകിച്ച് നല്ല ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവർ കള്ളുടിയന്മാരായി അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനത്തെയൊക്കെ സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാറ്റിക്കളയാൻ പറ്റാത്ത ഒരു കൂട്ടുകാണെങ്കിൽ അവരും ഇങ്ങനെ കൂടും. പക്ഷേ വരുമ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്കും കൂടി വരും. അങ്ങനെയൊക്കെ ഉള്ള പിള്ളേരില്ലേ ഉണ്ട്. പിന്നെ കാര്യം ഈ കള്ളു കള്ള് ഷാപ്പിൽ കയറി കള്ള് കുടിക്കാൻ വേണ്ടി എല്ലാവരും കള്ള് കുടിക്കാൻ വേണ്ടി കയറില്ല. ചിലവർ അവിടെ തിന്ന് തിന്നും. ചില പിള്ളേരാണെങ്കിൽ എന്നാ കള്ള് കുടിക്കത്തില്ല, വേറെ വല്ല പെപ്സിയോ അല്ലെങ്കിൽ വല്ല ജ്യൂസോ എടുത്ത് കുടിക്കും. ആ പിന്നെ അവർ തിന്നുന്ന ചിപ്സും പിന്നെ മിച്ചറൊക്കെ എടുത്ത് തിന്നുന്ന പിള്ളേരുണ്ട്. കാര്യം അവരൊന്നും ചില പിള്ളേരങ്ങനെയുണ്ട്. പക്ഷേ അവരുടെ കൂട്ടുകാരന്മാരെ അവർക്ക് വിട്ട് കളയാനും പറ്റത്തില്ല. അങ്ങനത്തെ പിള്ളേരുണ്ട് കേട്ടോ. പക്ഷേ എം എൽ എയുടെ മോൻ അങ്ങനെ ആണെന്നല്ല പറഞ്ഞത്. പക്ഷേ അങ്ങനത്തെ പിള്ളേർ ഉണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ പെട്ടെന്ന് പോലീസ് വരുമ്പോൾ എല്ലാവരും പെടുകയും ചെയ്യും. അപ്പോൾ ഈ കുട്ടിയും അതിനകത്ത് പെടുകയും ചെയ്യും. അത് ഇട്ടക്കും ഇങ്ങനെ നല്ല ഒരു ഒന്നും ഇല്ലാത്ത കൊച്ചും ഇതിനകത്ത് പെടും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പോൾ ഏതായാലും ഇതിനെക്കുറിച്ച് ഒന്നും കൂടി വിശദമായിട്ട് നമുക്ക് കേസ് വന്നിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ പറയും. പിന്നെ നമ്മുടെ എം എൽ എ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടൊക്കെ സംസാരിക്കണ്ട, അതൊന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
പേര് കൂടി ഇരുന്നിട്ട് അവർ അവരെ എടുത്ത് പിടിച്ചോണ്ട് പോയി. അതായത് അവർ കഞ്ചാവുമായി പിടികൂടി എന്നല്ല പറയുന്നത്. സ്വല്പം ഒരു അസ്വാഭാവികമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയണ്ടേ, നമുക്ക് സംശയാസ്പദമായിട്ടൊക്കെ ആരെങ്കിലും കണ്ടാൽ സ്വാഭാവികമായിട്ട് ചോദ്യം ചെയ്യാം. അതിൽ എക്സൈസുകാർ ആര് ചോദ്യം ചെയ്താലും ഞാനും ഇതിന്റെ കൂടെ നിൽക്കുന്നതാണ്. അതിലൊന്നുമല്ല ഞാൻ പറയുന്നത്. വന്ന വാർത്ത എന്താ? കഞ്ചാവുമായി എം എൽ എ പ്രതിഭയുടെ മകൻ പിടിയിലെന്ന വാർത്തയാണ്. കൂടിയിരിക്കുന്നവരെ ചോദ്യം ചെയ്തിട്ട് അങ്ങനെ ഇവിടെ എന്തെല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വാർത്തയാണ് തീർച്ചയായിട്ടും തെറ്റായ വാർത്തയാണെന്ന് എന്നോട് ചോദിക്കാൻ പോലും നിന്നെ അങ്ങനെ ഒരു വാർത്ത അവർ ആരോടും ഷെയർ ചെയ്തിട്ടില്ല എന്ന് അവർ തീർത്ത് പറയണം. അങ്ങനത്തെ ഒരു കാര്യം അവിടെ, കാരണം എന്തെങ്കിലും പിടിച്ചാലല്ലേ പിടിച്ചെന്ന് പറയാൻ അത് തെറ്റ് തന്നെയല്ലേ? നിങ്ങൾ തന്നെ പറ. പ്രതിഭ എം എൽ എയുടെ മകനെ കഞ്ചാവുമായി പിടിയിലെന്ന് ഇവർക്ക് എന്ത് സോഴ്സിലാണ്? ഇവർക്ക് ആര് സോഴ്സ് കൊടുത്തു? അങ്ങനെ ഒരു കാര്യമില്ല. അപ്പൊ അത് തെറ്റായ ഒരു കാര്യം.
ഈ സ്ഥലം എം എൽ എയുടെ മകനായാൽ അല്ലെങ്കിൽ അവരെ ആൾ വേണ്ടപ്പെട്ട ആൾക്കാരാണെങ്കിൽ അതൊക്കെ അവരോട് ചോദിച്ചിട്ട് വേണം ഇങ്ങനെ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് മനസ്സിലാക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയേണ്ട കാര്യം സാധാരണക്കാർക്കും ഇവർക്കും രണ്ടും രണ്ട് നിയമങ്ങളാണോ ആണോ? പിന്നെ ഏതായാലും നമുക്കിതിനെക്കുറിച്ച് കുറച്ചും കൂടി വ്യക്തമായിട്ട് ഒരു എഫ് ഐ ആർ വന്നിട്ടുണ്ട്. ഏതായാലും നമ്മുടെ എം എൽ എ പറഞ്ഞതിന് ഒരു എഫ് ഐ ആർ ഉണ്ടല്ലോ ഇനി. അപ്പോൾ ആ എഫ് ഐ ആറും കൂടി നമുക്ക് കണ്ടിട്ട് വരാം.
സ്മൃതി, അതായത് മകനെതിരെ കേസിലെന്ന യു പ്രതിഭ എം എൽ എയുടെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന എഫ് I R റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എഫ് I ആറിൽ പറയുന്നത് ഈ മകൻ കനിവ് കേസിൽ ഒൻപതാം പ്രതിയാണ് എന്നുള്ളതാണ്. മകനെ മകനെതിരെ ഒൻപതാം പ്രതിയാക്കിയിട്ടാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. ഒപ്പം മകനും സംഘവും ഇത്തരത്തിൽ എം എൽ എയുടെ മകൻ കനിവും സംഘവും ഇത്തരത്തിൽ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നും ഒപ്പം ഈ കഞ്ചാവാണ്. ഒപ്പം കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതവും അതേപോലെ തന്നെ പള്ളഭാഗത്ത് ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പിയും പച്ച പപ്പായ തണ്ട് എന്നിവ ഈ സംഘത്തിൽ നിന്ന് പിടികൂടിയിട്ടുണ്ടെന്നും ഈ എഫ് I ആറിൽ പറയുന്നുണ്ട്. അതായത് എം എൽ എ ഇരയാക്കുന്നതിന്റെ ഭാഗമായാണ് മകൻ ഈ മകനെതിരെ വാർത്ത കൊടുത്തത് എന്നുള്ളതായിരുന്നു എം എൽ എ ഇന്നലെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മകനെതിരെ കേസില്ല, മകൻ കഞ്ചാവ് ഉപയോഗിച്ചില്ല എന്നുൾപ്പെടെയായിരുന്നു എം എൽ എ ഇന്നലെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വാദം തെറ്റാണെന്നുള്ളതാണ് ഇപ്പോൾ എന്തായാലും എക്സൈസിന്റെ എഫ് I R റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. മകൻ കനിവിനെതിരെ കേസുണ്ട്, മകൻ ഒൻപതാം പ്രതിയാണ് കേസിൽ എന്നുള്ളതാണ് എഫ് I ആറിൽ നിന്ന് വ്യക്തമാകുന്നത്. മാത്രമല്ല ഈ സംഘത്തിൽ നിന്ന് ലഹരി പിടികൂടിയിട്ടുണ്ടെന്നും അതായത് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗിക്കാൻ വേണ്ടി ഇവരെ എത്തിച്ചിരുന്ന കാര്യവും ഈ എഫ് I ആറിൽ കൃത്യമായി പറയുന്നുണ്ട്. ആ രീതിയിൽ എം എൽ എ നേരത്തെ പറഞ്ഞിരുന്ന വിശദീകരണം തെറ്റാണോ എന്നുള്ളത് വ്യക്തമാക്കുന്നത് തന്നെയാണ് എന്തായാലും ഇപ്പോൾ ഈ എഫ് I R report, എക്സൈസിന്റെ F I R റിപ്പോർട്ടാണ്. ഇത് വൈകാതെ തന്നെ കോടതിയിലേക്ക് സമർപ്പിക്കുമെന്നുള്ളതാണ് എക്സൈസ് വിഭാഗവും അറിയിക്കുന്നത്.
ഇത് നല്ല വെടിപ്പായിട്ട് നല്ല റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഏതായാലും U Prathibha M L A ഇതിനുള്ള മറുപടി ഏതായാലും പിന്നെ ഏഷ്യാനെറ്റിനോടും പിന്നെ ട്വൻറ്റി ഫോറിനോടും പറയാമെന്ന് പറഞ്ഞില്ല.
അപ്പോൾ അവരോട് എന്താണെന്ന് വെച്ചാൽ മറുപടി പറഞ്ഞിരിക്കണം. പിന്നെ മക്കളെ ഈ പറഞ്ഞ പോലെ കാക്കക്കും തൻകുഞ്ഞും പൊൻകുഞ്ഞാണ്, നമ്മളെ മക്കളെ ചെയ്യത്തില്ല എന്ന് ഒരു വിശ്വാസത്തോടെ എല്ലാ മാതാപിതാക്കളും വിചാരിക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കാം ഒരു മാതാവ് എന്നുള്ള രീതിയിൽ അവരാ സംസാരിച്ചതും. അത് നമുക്കങ്ങനെ തന്നെ കാണാം. പക്ഷേ കുറച്ച് ഈ എം എൽ എയുടെ പവർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആ സംസാരം, അഹങ്കാരം എന്ന് പറഞ്ഞ സംസാരം, അത് ശരിയുള്ള കാര്യമല്ല. എല്ലാവർക്കും, നിങ്ങളുടെ മക്കളായാലും ശരി, എം എൽ എ ആയാലും ശരി, പ്രധാനമന്ത്രി ആയാലും ആരെ മക്കളായാലും ശരി, സാധാരണക്കാരനും ഇവരും എല്ലാ മക്കളും ഒരുപോലെ തന്നെയാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ്. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടിട്ടാണ് ഇത് സൂചിപ്പിച്ചത്. കാര്യം എല്ലാവരും ഒരുപോലെയാണ്. എം എൽ എയുടെ മക്കൾക്ക് കൊമ്പും പിന്നെ വേറൊന്നും വാലൊന്നും മുളച്ചിട്ടൊന്നുമില്ല. എന്തായാലും നമുക്ക് ആ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എല്ലാം കണ്ടു. കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. ബൈ.